D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിനാറ് വ്യാഴം. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മുൻ സൈനികർക്കും ആശ്രിതർക്കുമുള്ള സാമ്പത്തിക സഹായം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ദിവാലി സമ്മാനമായാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തീരുമാനം. വിദ്യാഭ്യാസ വിവാഹ ധനസഹായം ഉൾപ്പെടെയാണ് കേന്ദ്രം വർദ്ധിപ്പിച്ചത്. വിവാഹ സഹായധനം അൻപതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷമാക്കി ഉയർത്തി. വിദ്യാഭ്യാസ സഹായധനവും ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. പ്രതിമാസം നൽകിയിരുന്ന ആയിരം രൂപ ഇനി മുതൽ രണ്ടായിരം രൂപയാക്കിയാണ് ഉയർത്തിയത്. അടുത്ത അറിയിപ്പ്, കുട്ടികൾക്ക് സ്കോളർഷിപ്പുമായി എത്തിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ശുചിത്വവുമായി ബന്ധപ്പെട്ട ചില ആക്ടിവിറ്റികൾ വിജയകരമായി പൂർത്തിയാക്കുന്ന അൻപതിനായിരം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. സ്വന്തം വീട്ടിലെ മാലിന്യ സംസ്കരണം നിരീക്ഷിക്കലിലും മെച്ചപ്പെടുത്തലിലും തുടങ്ങി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും മാലിന്യ സംസ്കരണ രീതികൾ മനസ്സിലാക്കലും നിർദ്ദേശങ്ങൾ നൽകലും, എങ്ങനെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാം, മാലിന്യത്തിൻ്റെ തരംതിരിക്കൽ രീതികൾ മനസ്സിലാക്കൽ, മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള ഇടപെടലുകളെ അടിസ്ഥാനമാക്കിയാണ് സ്കോളർഷിപ്പ് നൽകുക. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പ് തുക. ആറ് ഏഴ് എട്ട് ഒമ്പത് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം സ്കോളർഷിപ്പ് നൽകുന്നതെന്നും മാലിന്യമുക്തമായ കേരളം ഒരുക്കാനും നിലനിർത്താനും പുതുതലമുറയുടെ സഹകരണവും പിന്തുണയും അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ്, പ്രവാസികൾക്കായി അവതരിപ്പിച്ച നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേരുവാനുള്ള കാലാവധി ഒക്ടോബർ മുപ്പത് വരെ നീട്ടിയിരിക്കുകയാണ്. ഇതുവരെ ഇരുപത്തിയേഴായിരത്തിലധികം പ്രവാസികൾ ഇൻഷുറൻസ് പരിരക്ഷ എടുത്തിട്ടുണ്ട്. പ്രവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് പദ്ധതിയിൽ ചേരാനുള്ള കാലാവധി നീട്ടി നൽകിയത്. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്, പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസുമാണ് പദ്ധതിയിലുള്ളത്. നോർക്ക പ്രവാസി I D card, student I D card ഉള്ളവർക്കും മറ്റ് സംസ്ഥാനങ്ങളിലെ എൻ ആർ കെ കാർഡുള്ളവർക്കും പദ്ധതിയിൽ ചേരാം. രാജ്യത്തെ പതിനാറായിരത്തോളം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സാ പദ്ധതിയിലൂടെ ഉറപ്പാക്കും. പോളിസി എടുത്ത ശേഷം തിരികെ വരുന്ന പ്രവാസികൾക്കും പദ്ധതിയിൽ തുടരാവുന്നതാണ്. ആരോഗ്യ ഇൻഷുറൻസും അപകട പരിരക്ഷയുമാണ് പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്തയാഴ്ചയോടെ പ്രഖ്യാപിക്കുന്നതാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന സൂചനകളാണ് എത്തുന്നത്. എന്നിരുന്നാലും നവംബർ മാസത്തിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഏകദേശം ഉറപ്പായ സാഹചര്യത്തിൽ ഈ മാസം അവസാനം വിതരണം ചെയ്യുന്ന ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയോടൊപ്പം ആ കുടിശ്ശിക കൂടി നൽകുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മാസാവസാനം രണ്ട് ക്ഷേമ പെൻഷൻ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നേക്കും. കുടിശ്ശിക പെൻഷൻ കൂടി ഈ മാസം നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിതരണം മാസ അവസാനമായിരിക്കുമെങ്കിലും ഔദ്യോഗികമായ അറിയിപ്പ് ഇരുപത്തിയൊന്നാം തീയതിക്ക് മുൻപായി തന്നെ വരുവാനുള്ള സാധ്യതയുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷം തന്നെ പൂർണ്ണമായി നൽകുവാനാണ് സർക്കാർ ശ്രമം. എന്തായാലും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണെങ്കിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതൊരു ആശ്വാസമായിരിക്കും. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാത്തവർക്ക് നിലവിൽ മസ്റ്ററിംഗ് സൈറ്റൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അത്തരക്കാർ അക്ഷയ കേന്ദ്രത്തിലെത്തി ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ പെൻഷൻ തുക തടസ്സമില്ലാതെ ലഭിക്കാൻ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. എത്രത്തോളം നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യാൻ വൈകുന്നുവോ അത്രയും മാസത്തെ പെൻഷൻ തുക നിങ്ങൾക്ക് മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.